അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മുടെ ചാനലായ Vk bro ckd എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ പച്ചക്കറിയുടെ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നിക്കാണ്. കുറച്ച് പയറായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പയർ കുറച്ചൊന്ന് പൊട്ടിക്കാൻ വിചാരിച്ച് വന്നിക്കാണ്. ഒരു 5 മണി കഴിഞ്ഞു കൊണ്ട് വൈകുന്നേരം ആയിക്കണു. അപ്പം നമുക്ക് കുറച്ച് പയറാണ് പൊട്ടിക്കാം. കുറേശ്ശെ പയറായിക്കണം. അപ്പം ഈ പയറൊക്കെ പൊട്ടിച്ചപ്പം നമ്മൾ കുറേശ്ശെ പയറായിട്ടുണ്ട്. പിന്നെ ചെറിയ കുമ്പളങ്ങൊക്കെ ചെറുതായിട്ടുള്ളൂ, ആവണുള്ളൂ. ഈ കുമ്പളങ്ങ ആയിക്കണോ? പൊട്ടിക്കാറായോ? ഈ കുമ്പള പൊട്ടിക്കാറായിക്കണോ? ചെറിയ കുമ്പളങ്ങയാണ്, അത്യാവശ്യം വലുപ്പമുണ്ട്. പീച്ചൊക്കെ കഴിക്കണം. ചെറിയ കുമ്പള. ഇതൊക്കെ മിഞ്ഞാന്ന് പൊന്ത് വെട്ടിയതാ. പുല്ലൊക്കെ വെട്ടിച്ചു സൈഡില്. ഇവിടെ ഉണ്ട് കേട്ടോ പയർ. ഇവിടെ കഴിക്കണോ? ഇവിടെയൊക്കെ പയറായിട്ടുണ്ട് കണ്ടോ. കുമ്പളങ്ങ കുറെ ആയിക്കണു. ഇവിടെ കുമ്പളുണ്ട് ചെറുത്, അപ്പുറത്തും ഉണ്ട്. കുമ്പളങ്ങ ഒരുവിധമായിക്കണു. അന്ന് മഴ ഇട്ടുകൊണ്ടേ നമ്മുടെ പയറായിക്കും, പൊട്ടിക്കാരായിക്കും, ഇതായിക്കും. ഒക്കെ പയറായിക്കണം. ഇവിടെയൊക്കെ പയറായിക്കൊണ്ടോ ആയിക്കണം. പയറൊക്കെ ആയി. കക്കരിക്ക, വെള്ളരിക്ക, സോറി, വെള്ളരിക്ക ആവണുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് വെള്ളരിക്ക പുറത്ത് വിളവെടുത്ത് നടത്തിയിട്ടുള്ളൂ. ഇപ്പം ചെറിയ വെള്ളരിക്ക ഉണ്ടാ, വെള്ളരിക്ക കായ് വരുന്നുള്ളൂ, ചെറുതാ. ഇവിടെ എൻ്റെ ഉണ്ട് കേടന്നല്ലോ, ചൂട് കേടന്നു. ഇതെന്താ അറിയില്ല, കേടന്നിക്ക.
ഇത് കൊത്തിക്കാന്ന് പറയില്ല. നമുക്കേ ഒരു വെള്ളരിക്ക ഒന്ന് പൊട്ടിച്ചിട്ട് കഴിച്ചു നോക്കാം. ഒരു വെള്ളരിക്ക നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ഇതാണ് വെള്ളരിക്ക. നല്ല അടിപൊളിയാ. വറുത്തു കഴുകി കഴിക്കുക. നല്ല വൈബുള്ള സ്ഥലമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോ പരമാവധി ഇപ്പൊ ഇത്ര വലുപ്പമായിട്ടുള്ളൂ, കഴിക്കാൻ മാത്രമേ വലുപ്പമായിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ ഒരു 10-15 എണ്ണൊക്കെ ആവും. ഇവിടെ കുറെ കഴിക്കണം. ഇതിന്റെ ഇടയിൽ നമ്മൾ കുറെ ഫ്രൂട്ട്സിന്റെ തൈയൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ തൈയിൽ. അതിൽ നമ്മൾ അടക്കാപ്പഴം വെച്ചുമ്പോ ഇപ്പൊ 2-3 അടക്കാപ്പഴം ഉണ്ടായിക്കണം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു വെള്ളരിക്ക കഴിക്കണം. ഇവിടെ ഒരു പപ്പാട മരം വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതേ അടക്കാപ്പഴം മരം പറഞ്ഞു, ചെറിയ അടക്കാപ്പഴം ഉണ്ടായിക്കണുണ്ടോ കണ്ടോ. ഇതുണ്ടായിക്കണു. ഇത് എന്താ വേറെ ഇത് തായ്വാനിലെ എടുത്ത അടക്കപ്പഴം എന്ന് പറഞ്ഞാൽ തന്നത്. കുറച്ചാണ് ഓരോ എവിടുത്തെയാണത് അല്ല ഉണ്ടായിക്കണു. ആ ഡെയിലി രാവിലെ ഒന്ന് നനച്ചു പോകും ഇവിടെയൊക്കെ. ഇവിടെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ പുല്ല് നല്ല പൊന്തുന്നുണ്ട്. വാഴ ഉണ്ട്, പ്ലാവുണ്ട്, മൂച്ചിണ്ട്, കുറേ വാഴകൾ വെച്ചു ഇടയിലൊക്കെ. പുല്ല് നല്ല പൊന്തലാ. ഇവിടെയൊക്കെ പയറായിക്കണം, ഇവിടെയൊക്കെ പൊട്ടിക്കാരായിക്കണം പയർ. ഇത് നമ്മളെ ടർഫിന്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് കേട്ടോ. 2-3-4 സ്ഥലത്തായിട്ട് പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്. പയർ അവിടെ ആ കാണുന്നതാണ് ചിക്കൻ കട. ചിക്കൻ കടക്ക് നമ്മൾ കൊടുത്താണ് ചിക്കൻ സ്റ്റാൾ. പൈക്കരം മൂന്ന് കക്കരിക്ക. ആ അടിപൊളിയാ. ഇങ്ങനെ അടിക്ക, ഇങ്ങനെ അടിപൊളിയാ, അടിപൊളിയാ, അടിപൊളി പറ.
പദ്യല്ലേ.
ഇപ്പോൾ ഇന്നത്തെ വിളവെടുപ്പിന്റെ മത്തൻ, പയറ്, പീച്ചക്ക, അതാണ് ഇപ്പം ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വല്ല മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മളെ ചാനൽ മറക്കണ്ട, Vk bro ckd. യോ യോ.